നമർ ഗണഹോ ദേവതാ വദാ ഇഹരസീത സമന്ത ശരീരോ നമോ നമഹ സഹസ്രരുംപദം ഓം നമോ ഭഗവതേ സുദർശനായ ആചച അചാര്യേധി സുദർശനമാ ഭാഗ്യ ആസനം പാദപിണ്ഡ തത്വ പ്രണമ സ്വാഗത പ്രതിമ നമസ്ത മുദ്രാം ദൃഷ്ട്വ ഓം ആചക്ര ജ്ഞാന ഹൃദയേ പ്രോക്രായ് പ്രായശഹാജി രസീ ഓം ചിചക്രൈ വീര്യശശ്ചായ

శ్రీమతే సుదర్శన ఇలమ అర్ఘం సమర్పయామి

ಏತಂ ಕಾರ್ಯತಂ ಉಪಗ್ರಹವದಿ ಓಂ ಪರಮತೋ ಬಲೇನ ಪರಮತೋ ಬಲೇನ ಓಂ ಪರಮ ಸೇದಸಂ ಪರಮತ ಕರ್ಮಣಂ ಓಂ ಪರಮ ಕರ್ಮಣಂ ವಿಶೇಷಂ ಪರಮ ಪ್ರಬಂಧಂ